ഡോക്ടർ മനോജ്, ഞാൻ താങ്കളോട് ചോദിക്കുകയാണ്, ഒരു ശാസ്ത്രജ്ഞൻ എന്ന നിലയ്ക്ക് താങ്കളോട് ചോദിക്കുകയാണ്, ഇതിലെ ശാസ്ത്രം എന്താണ് കാണുന്നത് എന്ന് താങ്കൾ പറഞ്ഞു. മുൻകരുതലെടുക്കേണ്ടതുണ്ട്. പക്ഷേ ഇത്തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു. എന്തും വിറ്റ് അങ്കലാപ്പും ആശങ്കയും അപവാദവും ഒക്കെ അതിൻ്റെയൊക്കെ വിൽപ്പനക്കാരായി പലപ്പോഴും മാധ്യമങ്ങൾ മാറുന്നു. ഈ ദുരന്തത്തോടനുബന്ധിച്ച് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഒക്കെ വളരെ മികച്ച രീതിയിൽ പ്രതികരിച്ചിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോഴും നിർഭാഗ്യവശാൽ ഒറ്റപ്പെട്ട ചില പ്രവണതകൾ നിലനിൽക്കുന്നു. പെങ്ങൾ വിളിച്ച് നീ എവിടെയാണ്, നിനക്ക് എന്തു പറ്റി എന്ന് അന്വേഷിക്കുന്ന സ്ഥിതി ഇപ്പോൾ സനോജിന് പോലും ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇങ്ങനെ ആളുകളെ അങ്കലാപ്പിലേക്ക് എത്തിക്കുന്ന, ആശങ്കയിലേക്ക് എത്തിക്കുന്ന, വലിച്ചെറിയുന്ന ഒരു മാധ്യമങ്ങളോട് ഒരു ശാസ്ത്രജ്ഞൻ എന്ന നിലയ്ക്ക് താങ്കൾ മാധ്യമ വിമർശനം നടത്താൻ വേണ്ടി നിർബന്ധിക്കുകയല്ല, പക്ഷേ ഒരു ശാസ്ത്രജ്ഞൻ എന്ന നിലയ്ക്ക് നമ്മുടെ സമൂഹത്തിൽ തന്നെയുള്ള ഇത്തരം ആളുകളോട് താങ്കൾക്ക് എന്തു പറയാനുണ്ട്? ശാസ്ത്രമേഖല ഇത്തരത്തിലുള്ള മാധ്യമ അപഭ്രംശങ്ങളെ എങ്ങനെ കാണുന്നു? എന്താണ് അവരോട് പറയാനുള്ളത്? ഡോക്ടർ മനോജ്.
മാധ്യമ മേഖലയെക്കുറിച്ച് ആധികാരികമായി പറയാനൊന്നും എനിക്കറിയില്ല. എങ്കിലും ഒരു പൊതുജനത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ശ്രമിക്കുമ്പോൾ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ സാധിക്കില്ല. പൊതുവിൽ നമ്മുടെ മാധ്യമങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെ പഠിച്ച് ചെയ്യുന്നവരാണ്. പക്ഷേ ഒരു വിഭാഗമെങ്കിലും അതിൽ ഒരു എക്സെപ്ഷണൽ കേസസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ പൊതുവിൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ അംഗീകൃതമായ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് വളരെ നമുക്ക് അനുകരണീയമായ മാതൃകകളാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന് ശേഷം ചില നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ദുരന്തബാധിതരെ അവരുടെ ബിസിനസ്സിൻ്റെ ഭാഗമായി കാണാതെ അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ അധികാരികളുടെയും പൊതുജനങ്ങളുടെയും മുന്നിലെത്തിക്കുന്നതിൽ മാധ്യമങ്ങൾ തീർച്ചയായും നല്ല മിതത്വം പാലിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഇതിനിടയിലും ചിലപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരവും അതുപോലെ യൂട്യൂബ് വ്ളോഗർമാരുണ്ട്. അവർ ഈ ഒരു അവസരത്തെ ചില ആൾക്കാരെങ്കിലും, എല്ലാവരും എന്ന് ഞാൻ കാടടച്ച് വെടിവെക്കുന്നില്ല, പക്ഷേ ചില ആൾക്കാരെങ്കിലും ഈ അവസരത്തെ അവരുടെ വ്യൂവർഷിപ്പ് കൂട്ടുന്നതിനും അവരുടെ റീച്ച് വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെയായി ചില ഇടപെടലുകൾ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലെ നമ്മൾ ഇടിവെറ്റേറ്റവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് ഭൂമി കുലുക്കം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആൾക്കാർ വളരെ ആകാംക്ഷയോടുകൂടി പരിഭ്രാന്തരാവുന്ന അവസ്ഥയുണ്ടാവും. ആ കാര്യത്തിൽ നമ്മുടെ ജനങ്ങൾക്ക്, നമ്മൾ മലയാളികൾ പൊതുവേ നല്ല അക്ഷരാഭ്യാസമുള്ളവരും വിവരമുള്ളവരുമാണ്. പക്ഷേ അതിനെ ദുരുപയോഗം ചെയ്യുന്ന രീതിയിലേക്ക് ആരെങ്കിലും കടന്നു വന്നാൽ അവർക്ക് ഒരു പൊതുവായി ഒരു കോഡ് ഉണ്ടാക്കുന്നത്, ഒരു ഡിസാസ്റ്റർ കോഡ് ഉണ്ടാക്കുന്നത് വളരെ നല്ലതായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്ക് ഉറപ്പില്ല എന്നുള്ള കാര്യങ്ങൾ അത് സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിക് ആയിട്ട് പ്രചരിപ്പിക്കുന്നതിൽ ചില നിയന്ത്രണങ്ങളെങ്കിലും ഏർപ്പെടുത്തേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിനകത്ത് ഇപ്പോൾ പാർലമെൻറ്റിൽ 2005 ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ചർച്ചകൾ നടന്ന് അതിൻ്റെ അമെൻമെൻറ്റ് ബില്ല് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൂക്ഷ്മവശങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല എങ്കിലും ഒരു പരിധിവരെ ദുരന്ത സമയത്ത് മാധ്യമങ്ങൾ ഇത്തരത്തിൽ പെരുമാറണം എന്നുള്ളത് സംബന്ധിച്ച് ഒരു കോഡുണ്ടാവും. അങ്ങനെയാണ് എങ്കിൽ സംസ്ഥാനങ്ങൾക്ക് അതിനകത്തെ ആ നിയമങ്ങൾ, അത് പൊതുവിൽ രാജ്യത്തിന് ബാധകമാണെങ്കിലും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കുൾപ്പെടെ ഇത്തരത്തിൽ അപവാദങ്ങൾ അല്ലെങ്കിൽ അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെ തടയുന്നതിനാവശ്യമായിട്ടുള്ള നിയമങ്ങൾ കൃത്യമായി നിയമത്തിൻ്റെ പിൻബലത്തോടു കൂടി തന്നെ ജനങ്ങളുടെ സഹകരണത്തോടു കൂടി തന്നെ നടപ്പിലാക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. അത് ആദ്യം തന്നെ പൊതുവിൽ ഒരു ഇത് സംബന്ധിച്ച് ഒരു ബ്രീഫിങ് മാധ്യമങ്ങൾക്ക്, നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് കൊടുക്കുകയും അവർ തന്നെ അതിൻ്റെ പ്രയോക്താക്കളാകുകയും ചെയ്തു കഴിഞ്ഞാൽ വലിയ ഗുണം നാടിനും സമൂഹത്തിനും ഉണ്ടാവുമെന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് ഇപ്പോഴെനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
ഡോക്ടർ മനോജ്, താങ്കളുടെ വാക്കുകൾ മാധ്യമങ്ങളും അതുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളും മാത്രമല്ല എല്ലാ തരത്തിലും ആശയം പ്രചരിപ്പിക്കുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്. ഒപ്പം തന്നെ ഡോക്ടർ മനോജ്, ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. നമുക്കൊക്കെ ഇന്നലെ ജീവിച്ചതുപോലെ അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് ജീവിച്ചതുപോലെ ഇനി ജീവിക്കാൻ കഴിയില്ല എന്നൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാകും. നമുക്കൊരുപാട് പരിസ്ഥിതി ദുർബല മേഖലയുണ്ട്. അവിടെ നമ്മുടെ സാമൂഹ്യ സാഹചര്യങ്ങൾ കൊണ്ട് ആളുകൾ താമസിക്കുന്നുണ്ട്. അവർക്ക് ഇത്തരത്തിലുള്ള ഭീതികൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ ഇനിയും ഉണ്ടാകും. ഇത് വന്ന ഉടൻ തന്നെ ആദ്യ പ്രതികരണങ്ങളൊന്നും തൃപ്തികരമായ വിധത്തിൽ, എന്ന് വെച്ചാൽ ശാസ്ത്രീയമായ തൃപ്തിയോടുകൂടി നൽകാൻ കഴിഞ്ഞില്ല. അത്തരത്തിലുള്ള സ്ഥിരീകരണങ്ങളൊക്കെ വരാൻ മിനിറ്റുകളെടുത്തു. പക്ഷേ നമുക്കറിയാമല്ലോ, സത്യം ചെരുപ്പിടുമ്പോഴേക്കും നുണ പല വട്ടം ലോകസഞ്ചാരം നടത്തി കഴിയുമെന്ന് പണ്ടേ ആളുകൾ പറഞ്ഞിട്ടുള്ളതാണ്. അത് സംഭവിച്ചു. അപ്പോൾ നമുക്കിത്തരം മേഖലകളിലൊക്കെ കൂടുതൽ മികച്ച, കൂടുതൽ വേഗത്തിൽ ഇടപെടാൻ കഴിയുന്ന, കൂടുതൽ ആധികാരികമായ ശാസ്ത്രീയ സംവിധാനങ്ങൾ വേണ്ടേ? അതൊക്കെ ഏർപ്പെടുത്തണം എന്നൊരു ചിന്ത ശാസ്ത്രമണ്ഡലത്തിൽ ഉണ്ടോ? കേരളത്തിൻ്റെ ഈ പുതിയ സാഹചര്യത്തിൽ ഇത്തരം നിരീക്ഷണ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതില്ലേ? ഇതിപ്പോൾ മിശ്ര സാർ ഇത് പറയുന്നത് വരെ നമുക്കൊരാശങ്ക എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ സീസ്മോളജി ആ സെൻറ്റർ അത് ഇടപെട്ട് വരുമ്പോഴേക്കും സമയമെടുക്കുമല്ലോ. അതിനൊക്കെ സബ് സെൻറ്റേഴ്സും അത്തരത്തിലുള്ള ആധികാരിക കേന്ദ്രങ്ങളും ഉണ്ടാവേണ്ടതില്ലേ? അങ്ങനെ എന്തെങ്കിലും ചർച്ചയോ നിർദ്ദേശമോ ആഗ്രഹമോ ഒക്കെ ശാസ്ത്രമണ്ഡലത്തിൽ ഉണ്ടോ? അതുകൂടി ഒന്ന് പങ്കുവെക്കാമോ ഡോക്ടർ മനോജ്?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് താങ്കൾ ചോദിച്ചിട്ടുള്ളത്. മറുപടി അല്പം ദൈർഘ്യമേറും എങ്കിലും ഇത് ഒരു മൾട്ടി ഡൈമെൻഷണൽ ആസ്പെക്റ്റുള്ള ഒരു ചോദ്യമാണ്, ഉത്തരമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്കറിയാം, ദുരന്തത്തെ സംബന്ധിച്ച് കൃത്യമായ മാനദണ്ഡങ്ങൾ ലോകത്തുണ്ട്. അത് ഐക്യരാഷ്ട്രസഭയുടെ UN disaster risk റിഡക്ഷനിൽ തന്നെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് അനുകരണീയമായ മാതൃകകളുണ്ട്.
നടപ്പിലാക്കാൻ പറ്റുന്ന നിയമങ്ങളുണ്ട്. ഇവിടെ ഒരു ഡിസാസ്റ്റർ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗവൺമെൻറ് ഇടപെട്ട രീതി എല്ലാവരും വളരെയധികം പ്രകീർത്തിക്കുകയുണ്ടായി. കാരണം അതൊരു റോൾ മോഡലാണ്. നമുക്ക് തൊട്ട് മുന്നേ ഷിരൂർ അങ്കോളയിലുണ്ടായിട്ടുള്ള മണ്ണിടിച്ചിലിൽ അവിടെ സംഭവിച്ചത് എന്താണ് എന്നും കേരളത്തിൽ സംഭവിച്ചത് എന്താണ് എന്നും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതേ ഒരു മാതൃക ഡിസാസ്റ്റർ തടയുന്നതിലും നമുക്ക് കൈവരിക്കുവാൻ സാധിച്ചാൽ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാക്ഷരതാ രംഗത്തും അതുപോലെ ജനജീവിത നിലവാരമെല്ലാം ഉയർത്തിപ്പിടിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കേരളത്തിന് മറ്റൊരു മാതൃക കൂടി നമ്മുടെ രാഷ്ട്രത്തിനും ലോകത്തിനും മുന്നിൽ സമർപ്പിക്കാൻ സാധിക്കും. തീർച്ചയായും അത് ചെയ്യുവാനുള്ള സാങ്കേതിക തികവും ശാസ്ത്രീയമായ ബോധവുമൊക്കെ നമുക്കുണ്ട്. പലപ്പോഴും പ്രതിസന്ധിയായി വരുന്നത് ഫണ്ടിങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പല റിപ്പോർട്ടുകളുടെയും നിർദ്ദേശങ്ങൾ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കാതെ അത് നീട്ടിവയ്ക്കപ്പെടേണ്ടി വരുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ 2019 വലിയ രീതിയിൽ പുത്തുമലയും കവളപ്പാറയും ഒക്കെ ഉണ്ടായപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഈ പ്രദേശങ്ങൾ സന്ദർശിക്കുകയും അവിടെ നിന്നും അതീവ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിൽ നിന്ന് ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള അത് വലിയ തോതിലാണ് 4000-ഉം 5000-ഉം കുടുംബങ്ങളെയൊക്കെയാണ് മാറ്റിപ്പാർപ്പിക്കേണ്ടി വരിക. അപ്പോൾ നമുക്കത് നടപ്പിലാക്കുവാൻ സാധിച്ചില്ല. നിർദ്ദേശങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്, നമുക്കത് നടപ്പിലാക്കാൻ സാധിച്ചില്ല. പക്ഷേ എനിക്കിവിടെ ഉയർത്തുവാനുള്ള ഒരു ചോദ്യം, 2017 നവംബർ 30-നാണ് ഓഖി, അതിനുശേഷം 2018 പ്രളയം, 19, 20-കളിലെ ഉരുൾപൊട്ടലുകൾ, 23 വലിയ തോതിലുള്ള വരൾച്ച, 24 ആയപ്പോൾ പ്രളയം, വീണ്ടും ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു ദശകമെടുത്ത് നോക്കിയാൽ കേരളത്തിൽ ഇതുവരെ ഒരു ജനതയും അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റും അനുഭവിക്കാത്ത രീതിയിലുള്ള പാരിസ്ഥിതിക പ്രതിസന്ധികൾ നമ്മൾ അനുഭവിച്ചു വരുന്നുണ്ട്. ഇതിൽ നിന്ന് കേരളത്തിനുണ്ടായിട്ടുള്ള ജീവനഷ്ടവും അതുപോലെ സാമ്പത്തിക നഷ്ടവും കണക്കൂട്ടിയാൽ, സാമ്പത്തിക നഷ്ടം മാത്രമെടുത്താൽ ഒരു 2018 പ്രളയം കൊണ്ട് തന്നെ ഏകദേശം 50,000 കോടി രൂപയാണ്. അതിനുശേഷം വന്നിട്ടുള്ള ഓരോ നഷ്ടവും ഒരു സഞ്ചിത നഷ്ടം എന്ന് പറയുന്ന 1 ലക്ഷം കോടിയിലധികമായിട്ടുണ്ടാവാനാണ് സാധ്യത. അത്രയധികം നഷ്ടങ്ങളുണ്ടാകുമ്പോൾ ഇതിനെ പ്രതിരോധിക്കുന്ന രീതിയിലേക്ക് വന്നാൽ ഒരു പക്ഷേ നമുക്ക് സ്വത്ത് സംരക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിലും ജീവനുകൾ, വിലപ്പെട്ട ജീവനുകൾ നമുക്ക് നമ്മുടെ കൂടെ ഇന്നുണ്ടാവേണ്ടിയിരുന്ന ഒരുപാട് ആൾക്കാർ മണ്ണിനടിയിലായി പോകുന്ന അവസ്ഥ, ദുഃഖകരമായ അവസ്ഥ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ കാലാവസ്ഥയെ സംബന്ധിച്ച് തന്നെ പലപ്പോഴും, കാരണം ലോകത്തുള്ള ഏത് ദുരന്തമെടുത്താലും അതിൽ 70 മുതൽ 80% വരെ ഈ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടാണ് ദുരന്തങ്ങളുണ്ടാകുന്നത്. മറ്റ് ദുരന്തങ്ങൾ, ഭൂകമ്പങ്ങൾ പോലെയുള്ള കാലാവസ്ഥയുമായി നേരിട്ട് ബന്ധമില്ലാത്തതൊക്കെ 20-30% മാത്രമേ ഉള്ളൂ. അതായത് 4-ൽ 3 ദുരന്തങ്ങളും ഉണ്ടാകുന്നത് ഈ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടാണ്. അത് പ്രത്യക്ഷമായോ പരോക്ഷമായോ ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ കാലാവസ്ഥയിൽ നമുക്ക് കുറച്ചുകൂടി ഒരു ഏർലി വാർണിംഗ് സിസ്റ്റം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചാൽ ഒരു പരിധി വരെയുള്ള ഇതുപോലെയുള്ള ജീവനഷ്ടങ്ങളും അതുപോലെ ഇപ്പോൾ കൃഷിനഷ്ടം, അത് പറയാൻ കാരണം കൊയ്തെടുക്കാൻ നിൽക്കുന്ന പാടത്തേക്ക് ഒരു പെരുമഴ പെയ്തിറങ്ങിയാൽ അത് ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് നമുക്ക് കൊയ്തെടുക്കാൻ സാധിച്ചാൽ ചിലപ്പം 300 കോടിയും 400 കോടിയുമൊക്കെ നഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒഴിവാക്കാൻ പറ്റാവുന്ന കാര്യങ്ങളും അതുപോലെ ഇതിൻ്റെ വൾണറബിലിറ്റിയും നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. ആ രീതിയിലേക്ക് കേരളം മാറേണ്ടതുണ്ട്. അതോടൊപ്പം മറ്റ് ഭൂവിനിയോഗം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിലും വളരെ വ്യക്തമായിട്ടുള്ള ചില നിലപാടുകൾ എടുക്കേണ്ടതുണ്ട്. അത് ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ ഭേദമില്ലാതെ എല്ലാവരുടെയും ജനങ്ങളുടെ സഹകരണത്തോടു കൂടി തന്നെ നമുക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ. ജനങ്ങളുടെ സഹകരണമില്ലാതെ ഒരു പദ്ധതിയും നടപ്പിലാക്കാൻ സാധിക്കുകയില്ല. അതിനാദ്യം വേണ്ടത് അവരെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. നല്ല രീതിയിലുള്ള ബോധവൽക്കരണവും അതിനിടയിൽ പിന്തിരിപ്പൻ ശക്തികളുണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ ആവശ്യകത ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ നമുക്കൊരു പരിധിവരെ ഈ ജീവനഷ്ടം സംഭവിക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. ഞാൻ വീണ്ടും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് സംവിധാനങ്ങളിലേക്ക് വരാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ കാലാവസ്ഥയെ സംബന്ധിച്ച് അല്ലെങ്കിൽ പൊതുവിൽ ഇന്ത്യയിൽ കാലാവസ്ഥാ പ്രവചനം എന്നുള്ളത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഇന്ത്യ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റാണ് നൽകുന്നത്. അവരുപയോഗിക്കുന്ന മോഡലുകളിൽ പണ്ടുള്ള ഒരു 2000-ത്തെ അപേക്ഷിച്ച് 2020-കളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് നാഷണൽ മൺസൂൺ മിഷൻ എന്ന് പറയുന്ന ദേശീയ പ്രോഗ്രാമിൻ്റെ ഭാഗമായി നമ്മുടെ മോഡലുകളൊക്കെ തന്നെ കാലാവസ്ഥ പ്രവചന മാതൃകകൾ അവയൊക്കെ തന്നെ ഒരു പരിധിവരെ നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റിന് വിധേയമായിട്ടുണ്ട്. എങ്കിലും ചില ന്യൂനതകൾ ഇപ്പോഴും നമുക്കുണ്ട്. പ്രത്യേകിച്ച് അതിതീവ്ര കാലാവസ്ഥ പ്രവചിക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്കില്ലുകൾ ഈ മോഡലിന് വളരെ കുറവാണ്. അതിതീവ്ര കാലാവസ്ഥ എന്ന് പറയുമ്പോൾ മൂന്ന് ഘടകങ്ങൾ അതിൽ പരമപ്രധാനമാണ്. ഒന്ന് അതിൻ്റെ തീവ്രത, മറ്റൊന്ന് അതുണ്ടാകുന്ന സ്ഥലം, മൂന്നാമത്തേത് അതുണ്ടാകുന്ന സമയം. അപ്പം സ്ഥലം, കാലം, തീവ്രത ഈ മൂന്നും കൃത്യമായി വന്നാൽ മാത്രമേ ഒരു പ്രദേശത്ത് നിന്ന് നമുക്ക് ആളുകളെ ഒഴിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അടുത്ത ആഴ്ച ഒരു പെരുമഴയുണ്ടാകുമെന്ന് പറഞ്ഞാൽ വയനാട്ടിൽ നിന്ന് ഏത് ജില്ലയിൽ നിന്ന് ഏത് ഭാഗത്ത് നിന്ന് എങ്ങോട്ടേക്ക് മാറ്റി പാർപ്പിക്കും, നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. അപ്പം ഈ കാര്യത്തിൽ ഈ മൂന്ന് സ്പേസ്, ടൈം, ഇൻറ്റൻസിറ്റി ഇതിൽ ആക്യുറസി വരുവാൻ ഇപ്പോഴും നമുക്ക് സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് അതിതീവ്ര കാലാവസ്ഥയെ സംബന്ധിച്ചുള്ള പ്രവചനം, മേഘവിസ്ഫോടനം പോലെയുള്ള പ്രവചനങ്ങൾ ഇതുവരെ നമുക്കെന്നല്ല ലോകത്തിൽ ഒരിടത്തും പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു തിയററ്റിക്കൽ ആൻഡ് പ്രാക്ടിക്കൽ ലിമിറ്റേഷനാണത്. അത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കിയാൽ ഒരു പക്ഷേ ഒരു സംഭാവ്യത അല്ലെങ്കിൽ പ്രോബബിലിസ്റ്റിക് ഫോർകാസ്റ്റ് എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ദുരന്ത സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് അവിടെ നിന്ന് മുൻകരുതലിൻ്റെ ഭാഗമായി ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് കേരളത്തിലുള്ള ഈ ഒബ്സർവേറ്ററികൾ വളരെയധികം കുറവാണ്. ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരു 100-നടുത്തുണ്ട്. പലപ്പോഴും പല സെൻസറുകൾക്കും കേടുപാടുകൾ സംഭവിക്കുകയും അത് നമുക്ക് വിശ്വസനീയമല്ലാത്ത ഡാറ്റ തരികയും ചെയ്യുമ്പോൾ നമുക്കത് വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാവാറുണ്ട്. അത് കൂടാതെ പൊതുവിൽ എങ്ങനെയായിരിക്കും ഉയർന്ന അളവിലുള്ള മഴ ലഭിക്കും അടുത്ത ആഴ്ച എന്ന് കിട്ടിയാൽ നമ്മൾക്ക് കൺസിസ്റ്റൻ്റായി അല്ലെങ്കിൽ ഓരോ ദിവസവും ആ പ്രദേശം സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് ഇതിനു മുന്നേ നടന്ന പ്രവചനങ്ങൾ ശരിയായിരുന്നു എന്ന് ഗ്രൗണ്ട് വാലിഡേറ്റ് ചെയ്യണം. അതിനാവശ്യമായ റെയിൻ ഗേജസ് വേണം. അവയൊക്കെ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം തുലവും കുറവാണ്. നമുക്ക് ആവശ്യം വേണ്ടതിൻ്റെ പകുതി പകുതി പോയിട്ട് മൂന്നിലൊന്ന് പോലും ഇന്ന് കൃത്യമായിട്ട് റെയിൻ ഗേജസ് ഇല്ല. പ്രത്യേകിച്ച് വയനാട്, ഇടുക്കി, ഈ നിലമ്പൂർ പോലെയുള്ള വളരെ ടോപ്പോഗ്രാഫിക്കലി കോംപ്ലക്സ് ആയിട്ടുള്ള റീജിയണുകളിൽ ഇത്തരത്തിലുള്ള ഹൈ ഡെൻസിറ്റി ഒബ്സർവേഷൻ നെറ്റ്വർക്ക് നമുക്കില്ല. അപ്പോൾ അവിടെയൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒബ്സർവേറ്ററി റെയിൻ ഗേജ്, അതിനെ റെയിൻ ഗേജും ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനും സ്ഥാപിക്കുക. അതോടൊപ്പം തന്നെ വളരെ പ്രധാനമാണ് ഇത്തരത്തിലുള്ള അതിതീവ്ര കാലാവസ്ഥ പ്രവചിക്കുന്നതിനാവശ്യമായ റഡാർ സംവിധാനങ്ങൾ. അവയാണ് തത്സമയ വിവരം നമുക്ക് നൽകുന്നത്. അപ്പോൾ ഒരു 3 മണിക്കൂറിന് ശേഷം എന്തായിരിക്കും സംഭവിക്കാൻ പോവുക എന്നുള്ളത് സംബന്ധിച്ച് ഒരു ഏകദേശ ധാരണ നമുക്ക് ലഭിച്ചാൽ 3 മണിക്കൂർ കൊണ്ടെങ്കിലും നമുക്ക് ഈ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും. ഇപ്പോൾ IMDയെ സംബന്ധിച്ചുള്ള ഒരു റഡാർ കൊച്ചിയിലാണുള്ളത്, ഫോർട്ട് കൊച്ചിയിൽ.
യെസ്,
അതുപോലെ ഒരെണ്ണം തിരുവനന്തപുരത്തുമുണ്ട്. കൊച്ചി കഴിഞ്ഞാൽ നമ്മുടെ പടിഞ്ഞാറൻ തീരത്ത് പിന്നെ ഒരു റഡാർ ഉള്ളതാകെ ഗോവയിലാണ്. 1000 കിലോമീറ്ററിലധികം ഗ്യാപ്പാണുള്ളത്. നമുക്കറിയാം ഭൂമിയുടെ ഒരു കർവേച്ചർ, അതിൻ്റെ ആ വക്രത, ഇപ്പോൾ ഈ ഒരു ഗ്ലോബ് എടുത്താൽ നമുക്കറിയാം ഒരു 100 കിലോമീറ്റർ പോകുന്തോറും അതിൻ്റെ കർവേച്ചർ ഇങ്ങനെയുള്ളത് കൊണ്ട് നമ്മൾ ആ നേരിട്ട് നോക്കുമ്പോൾ ഒരു 100 കിലോമീറ്ററിനപ്പുറമുള്ള വസ്തുക്കളുടെ തലഭാഗം മാത്രമേ കാണുള്ളൂ, നമുക്കതിൻ്റെ താഴ്ഭാഗം കാണാൻ പറ്റില്ല. അപ്പോൾ ഒരു വലിയ അതിതീവ്ര മഴ അല്ലെങ്കിൽ മേഘവിസ്ഫോടനം പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ക്ലൗഡിൻ്റെ അടിഭാഗം നമുക്ക് കാണാൻ പറ്റില്ല. ഉദാഹരണത്തിന് കൊച്ചിയിലുള്ള റഡാർ ഉപയോഗിച്ചുകൊണ്ട് വയനാട്ടിലുള്ള ഒരു മേഘത്തെ നിരീക്ഷിച്ചാൽ മേഘത്തിൻ്റെ തലപ്പ് മാത്രമേ കാണുള്ളൂ, അതിൻ്റെ താഴെ ഉള്ള വലിയ റെയിൻ കണ്ടെയ്നിങ് പാർട്ട് നമുക്ക് കാണാൻ പറ്റില്ല, മഞ്ഞുമല താഴെയാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് റഡാർ കൊണ്ട് കൊടുക്കുന്ന പ്രവചനം ആക്ച്വലി അവിടെ പെയ്യുന്ന മഴയേക്കാൾ കുറവായിരിക്കും. അതുകൊണ്ട് നമ്മളൊരു ചിലപ്പോൾ ഒരു യെല്ലോ അലേർട്ടോ അല്ലെങ്കിൽ ഓറഞ്ച് അലേർട്ടേ കൊടുക്കുകയുള്ളൂ. പക്ഷേ ആക്ച്വലി അവിടെ പെയ്തിറങ്ങുന്നത് ഒരു റെഡ് അലേർട്ടിനേക്കാൾ കൂടുതൽ, അതിനേക്കാൾ വലിയൊരു അലേർട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു അതിഭീകരമായ മഴയായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രാക്ടിക്കലായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് സജസ്റ്റ് ചെയ്യുവാനുള്ളത്, കേരളത്തിന് ഒരു മിനി റഡാറുകളുടെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കിയാൽ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങളെ നമുക്ക് തത്സമയം നിരീക്ഷിക്കുവാനും തത്സമയ വാർണിംഗ് കൊടുക്കുവാനും സാധിക്കുമെന്നുള്ളതാണ്.
വളരെ നന്ദി ഡോക്ടർ മനോജ്.
എസ് ബാൻഡ് IMD.
ഞാൻ പണ്ട് ക്ലാസ്സുകളിൽ ഇരുന്ന പോലെ ഇത് ശ്രദ്ധിച്ചു കേൾക്കുകയായിരുന്നു. സാമാന്യം ദീർഘമാണെങ്കിൽ പോലും സമഗ്രവും സൂക്ഷ്മവും കൃത്യവുമായ ഒരു വിശദീകരണമാണ് താങ്കൾ നൽകിയത്. ഇത് രാജ്യ നിയന്താക്കളുടെ കാതുകളിലേക്ക് എത്തട്ടെ. നമ്മുടെ സംവിധാനങ്ങൾ കൂടുതൽ മുന്നോട്ട് പോകട്ടെ. ശാസ്ത്രം ജയിക്കുമ്പോഴേ മനുഷ്യനും ജയിക്കൂ. ശാസ്ത്രവും മനുഷ്യനും ഒരുമിച്ചാണ് ജയിക്കുക എന്ന് നമുക്കൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. കാലാവസ്ഥാ പ്രവചനത്തെ നമ്മൾ മഴ പെയ്യുകയോ പെയ്യാതിരിക്കുകയോ ചെയ്യാം എന്ന മട്ടിൽ പരിഹസിക്കുമ്പോഴൊക്കെ നമ്മൾ നമ്മുടെ ഭാവിയെ തന്നെയാണ് അപകടപ്പെടുത്തുന്നത് എന്ന ചിന്ത പടരാൻ മാഷ വാക്കുകൾ സഹായിക്കും.